ഇടുക്കി രാമക്കൽമേട് ആമപ്പാറ ജാലകം എക്കോ പാർക്ക് യാഥാർത്ഥ്യമാകുന്നു. ഫെബ്രുവരി 15-ഓടെ പാർക്ക് സഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കാൻ തീരുമാനം. ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ആമപ്പാറ സന്ദർശിച്ച് അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തി.
രാമക്കൽമേടിനോടനുബന്ധിച്ച് ആമപ്പാറയിലെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ 2016-ൽ ആലോചന തുടങ്ങിയ പദ്ധതിക്കാണ് 2019-ൽ തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി വാച്ച് ടവർ, സംരക്ഷണ വേലികൾ, ഇരിപ്പിടങ്ങൾ, പ്രത്യേക പാതകൾ, സ്നാക്സ് ബാറുകൾ തുടങ്ങിയവയെല്ലാം ഉൾക്കൊള്ളിച്ചിരുന്നു. കോവിഡ് പ്രതിസന്ധി മൂലം ഒന്നര വർഷത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. ഇതിനുശേഷമാണ് വിനോദസഞ്ചാര വകുപ്പ് ഇടപെട്ട് അതിവേഗം നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുന്നത്. വാച്ച് ടവറിന്റെയും സംരക്ഷണ വേദികളുടെയും നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മറ്റു നിർമ്മിതികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തുവാനാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ലക്ഷ്യമിടുന്നത്. ജില്ലാ ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ KS ഷൈനിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവസാനഘട്ട വിലയിരുത്തലുകൾ നടത്തി.
അത് ഇപ്പോഴത്തെ നിലയിൽ ഫെബ്രുവരി 15-ഓടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. വാച്ച് ടവർ ഉൾപ്പെടെ പൊതുജനങ്ങൾ തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അപ്പോൾ 15-ാം തീയതിക്കകം പൂർത്തീകരിച്ച് തരണമെന്നവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 15-നും 20-നും ഇടയ്ക്ക് ഉചിതമായ തീയതിയിൽ ഇത് പൊതുജനങ്ങളെ തുറന്നു കൊടുക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. അതോടൊപ്പം ഇതിനനുബന്ധമായി അവിടുത്തെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും അവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ സഹായിക്കാനുമായിട്ട് ആമപ്പാറ ഇക്കോ ടൂറിസം സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലും തീർച്ചയായിട്ടും ആ പ്രദേശത്തുള്ള ടൂറിസ്റ്റുകളെ നല്ല രീതിയിൽ ഹാർദവമായി സ്വീകരിക്കാനും യാതൊരു ബുദ്ധിമുട്ടില്ലാതെ അവിടുന്ന് കടന്നു പോകാനും അതുപോലെ നാട്ടുകാർക്ക് ഗുണകരമായ രീതിയിൽ തന്നെ മാറ്റി തീർക്കുന്ന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ഫെബ്രുവരി 15-ഓടെ കേന്ദ്രം തുറന്നു കൊടുക്കുവാനാണ് DTPCയും ലക്ഷ്യമിടുന്നത്.
നമ്മൾ കഴിഞ്ഞ വർക്കിംഗ് ഗ്രൂപ്പിൽ രാമക്കൽമേടിൻ്റെ ഒരു പ്രൊജക്റ്റ് വെച്ചായിരുന്നു. അത് റിവൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അടുത്ത ബഡ്ജറ്റ് 24-25-ൽ എന്തായാലും തീർച്ചയായിട്ടും രാമക്കൽമേട് ആമപ്പാറ പദ്ധതി പ്രദേശങ്ങളിൽ അടുത്ത പ്രതീക്ഷിക്കാം.
ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടറോടൊപ്പം DTPC secretary Jithesh Jose, executive committee അംഗം TM John, project എഞ്ചിനീയർമാരായ ശ്രീജിത്ത്, പ്രതീഷ്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VGK Vijayan തുടങ്ങിയവർ സംഘത്തിൽ ഉണ്ടായിരുന്നു. ജാലകം എക്കോ പാർക്ക് മേഖലയിലെ ടൂറിസത്തിന് വൻ കുതിച്ചുചാട്ടം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.